പിടിക്കാൻ വയ്യ. പിടിക്കും.
അമ്മ
വേണ്ട.
നത്തല അല്ല.
നല്ലതാ. പൊന്തി ഇത് ഇതുണ്ട്, പൊട്ടുന്നതാ.
പൊട്ടാത്തെന്തോ പൊട്ടാത്ത കത്തല.
അല്ലേ? എന്താ ഒന്നെനിക്ക് തന്നെ.
അമ്മ നത്തലത്.
ഏ?
ഇതെന്തോ വെള്ളൂരിയത്.
വെള്ളം ഇത് മൂടി വെക്കുന്നുണ്ടില്ല
ഇത്
തവി.
ഉം.
മൂടി വെച്ച് നല്ലോണം നിങ്ങൾ പറഞ്ഞു.
സ്പെഷ്യലായിട്ട്.
ഉം. എന്തായി?
അത് മാത്രമല്ല, ഇത് സാമ്പാറല്ലേ?
അതുകൊണ്ട് അതുകൊണ്ട്
ആ, പ്രശ്നമല്ല.
സാമ്പാർ.
എനക്കിഷ്ടമല്ല.
മുരിങ്ങ വേണം ആവശ്യത്തിന്.
ആ.
കൊഞ്ചൊക്കെ തല പൊരിച്ചൂടെ?
അങ്ങനെ.
ഞാൻ വിചാരിച്ച് കറിക്കല്ല.
ഇതില്ലേ മറ്റേതാ ഇങ്ങനത്തെയാ.
ആ, പൊട്ടിപ്പോയതോ അത്?
ഓരോന്ന് കാണുന്നില്ല.
ക്യാരറ്റ് വേണോ ആവശ്യത്തിന്?
ഉം.
ഏ
ഉം.
ബേബി?
ഉം. ഉണ്ട്.
കഷ്ണം അധികമൊന്നുമില്ല.
ഉം, ഉം, ഉം.
ഇതെയാ?
ഉം.
പൊരിച്ചെടുത്ത് വെച്ചിട്ടാ.
ഉം. ഭയങ്കര എരിവാ കേട്ടോ മുളകിന്.
ഞാൻ പറഞ്ഞു
ഏ
ഉം.
മുളക് കാണും.
ഒരു എരിവ് കാണുന്ന പോലെ.
പൊരിച്ചെടുത്തില്ല നിങ്ങൾ? എന്നെടുത്ത് സാമ്പാറിൻ്റെ എന്ത് നിങ്ങൾ തിരിഞ്ഞ് നിങ്ങൾക്ക്?
ഒന്നും ഇട്ടില്ല. അല്ല, ഈ മുളക് ഇതിനകത്തിട്ട മുളകിന് ഭയങ്കര എരിവാ. ഒരു കാളൽ എരിവ് അല്ലേ?
മുളക് പൊടിക്ക് ഇത് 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 കറുപ്പ് കറുപ്പ് മുളക് പൊടിയായിട്ടാ, അതുകൊണ്ട് അങ്ങനെ.
മുരിങ്ങ തിന്നുമ്പോ ലേശം പാടാ.
ഉം.
ആ, ശരി. ക്യാരറ്റ് വേണോ കുഞ്ഞിന്? ഇതാ ക്യാരറ്റ് ഇതാ.
ഒരു കാളൽ പോലെയല്ലേ എരിവ്?
ഇത് തിന്നോനെ ഈ നന്നായി.
ആകെ അത്ര ഇട്ടിട്ടുള്ളൂ മുളക് പൊടി.
ആ, ഭയങ്കര എരിവാ. മുത്തുന്ന മുളക് പോലെ.
അതാ ഞാൻ പറഞ്ഞ മുളക് ഇനി അത് മറ്റേതും കൂടി എടുത്താൽ രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് നല്ലത് എനിക്ക് തോന്നുന്നു.
അമ്മ ഇതെടുത്ത് നിങ്ങൾ
അട വെച്ച അട വെക്ക്.
എടുക്ക. ഇതെല്ലാം ഇങ്ങ്
ചെക്കനില്ലേ? എന്തോ ഒരു ചെക്കൻ.
എനിക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട്.
ഈ ചെറിയ പ്ലേറ്റിൽ ഇങ്ങനത്തെ സാധനം കയറുമോ?
ഏ
എന്നാ മോളെ?
ഈ ചെറിയ ഈ ചെറിയ പ്ലേറ്റിൽ വലിയ സാധനം കയറുമോ?
നാനു ചേട്ടൻ തന്നിട്ടില്ലടാ.
അതൊക്കെ സ്പേസ് ഒന്നുമില്ല.
ആ, ഉണ്ട്.
അവിടെ.
അച്ചാർ വേണം.
ഉം?
അച്ചാറ്.
ആ, നെയ്യിലിട്ടോ ബാബേ.
വേണ്ട.
ക്യാരറ്റ് ഇല്ല. ഇത് മുരിങ്ങ
ഇവിടെ.
പൊരിച്ചൊക്കെ നല്ല എരിവാ.
ഏ
പൊരിച്ചൊക്കെ നല്ല എരിവാ.
ഉം.
നിങ്ങളല്ല.
പറഞ്ഞ പൊരിച്ചൊന്നും വരൂല.
പൊരിച്ചേക്കാൻ മുളക് പൊടിയാ.
ഉം.
മറ്റേ ഇത്തിരി മുളക് പൊടി തീർന്നു കഴിഞ്ഞാൽ ഇനി മുളകിട്ട കറി കാണാൻ രസമുണ്ടാവില്ല.
ഉം.
ഈ കളർ പിടിക്കില്ല. ഈ അച്ചാർ ഏതാ വേണ്ട? നാരങ്ങ, മാങ്ങയാ.
മാ
എന്നാൽ അച്ചാർ കുറച്ച് എടുക്കണം, നാരങ്ങ അച്ചാർ എടുക്കണം. ആ, എന്ത് ടേസ്റ്റാണല്ലേ
കുറച്ച് മതി കേട്ടോ, അച്ചാറ് മതി.
ആ,
ഇത് ഇവിടെ. മതിയാ?
ഉം.
കൊഞ്ചം എടുത്തിക്കില്ലല്ലോ. തലയാണ് ഞാൻ ആട്ട തലയുണ്ടല്ലോ രണ്ടും തല.
ഉം.
ആയിഷുട്ടിന് കൊഞ്ചം തല, കൊഞ്ചം വേണ കഷ്ണം.
വേണ്ട,
ഏ,
ഉം.
മുളക് ഇട്ടില്ല, വേണ്ട.
എന്താ അത് ലാസ്റ്റ് തിന്നോ കുഞ്ഞൻ, ചോറ് തിന്നോ.
ഞാൻ മറ്റേ
ഞാൻ കുഴച്ച്
അല്ല, ഈ അല്ല ഇല്ല ഇല്ല, മറ്റേ ഇണ്ടാ, ഇതുണ്ടാ.
ഇതങ്ങ് വെക്കട്ടെ, അവിടെ വെക്കട്ടെ.
ആ, സ്പെഷ്യലായിട്ടൊന്നും വേണ്ട, വലിയ സാധനമൊന്നും വെക്കല്ലേ ഇതിനകത്ത്. കുഴക്ക്
ഞാൻ പറയുന്നുണ്ടോ കുഴക്കാർ? അനു, അടക്കേ അടക്കേ. നിങ്ങൾക്ക് തിന്നണം.
ഉം.
മീൻകറി വേണോ അടിച്ചോ?
ഈ രണ്ടും മിക്സ് ചെയ്യട്ടെ. മീൻ പൊരിച്ചിട്ടല്ലോ,
ഉം.
തരാം, ഇങ്ങോട്ടാക്കുക. നോക്കട്ടെ. നീ ചോറ് തിന്നാ
ഇത് മിക്സ് ചെയ്യുന്നതാണ്.
പക്ഷെ മുരിങ്ങേൻ്റെ കുരുവാ.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് കുരുമുളക്.
കുരുമുളക്.
ഒരാഴ്ച കൂടി സ്കൂൾ.
ഏ ഉം.
ഒരാഴ്ച സ്കൂൾ.
ഏ
അടുത്ത ആഴ്ചയും കൂടി, ഈ ആഴ്ചയും കൂടിയല്ലേ ഉള്ളൂ സ്കൂൾ.
കേട്ടോളൂ.
ഉം.
അടുത്ത സ്കൂളിനെ.
അടുത്ത അടുത്ത ബുധനാഴ്ച
ഓഹോ,
ഉം.
ക്ലാസ്സിലാണ്.
ഉം. ഉം.
എനിക്ക് ക്ലാസ് ഉണ്ടാവില്ലല്ലോ. എന്ത് ക്ലാസ്?
നാളെ മുതൽ കൊണ്ടാക്കാൻ പോണം.
എന്താ?
അല്ലെങ്കിൽ കോളേജിലെത്താൻ നേരം പോയിരുന്നു.
ഏ
ആ പിന്നെ പോകാൻ പറ്റൂല എൻ്റെ.
അത് ശരി,
മോന് ആദ്യത്തെ പീരീഡിന് ഇത് കിട്ടൂല, അറ്റൻഡൻസ് കിട്ടൂലല്ലോ.
അത് നമ്മളെ കൊണ്ടാക്കുന്നതിന് മുന്നേ അവൻ്റെ അറ്റൻഡൻസ് കട്ടാണ്.
അത് ശരി,
ആ, ഓനിവിടുന്ന് തിരിഞ്ഞ് കളിക്കൊയ്യൊക്കെ.
അത് ശരി.
ചെക്കൻ സ്ലോ ആ. നമ്മൾ അപ്പൂസ് കളിക്കുന്ന തന്നെയാ.
പിന്നെ ഇല്ല, പിന്നെ നമ്മളെ കൊണ്ടാക്കി വരുമ്പോഴത്തേക്ക് എയ്റ്റ്
നേരം പോ, അതിലും നേരം പോ. ഒരു മുക്കാലാകുമ്പോഴത്തേക്ക് എണീച്ചാൽ മതി. പക്ഷേ ആ എട്ടരക്ക് അല്ലേ, എട്ടരക്ക് എണീച്ചാൽ മതി.
എട്ടരാകുമ്പോൾ നമ്മളെല്ലാം കഴിയും.
അമ്മേ.
ഉം. ആ, ഇങ്ങനെ തിന്നിട്ടാ എരിവായിരിക്കും അല്ലേ?
എന്നാ ഈ മുളക് ഭയങ്കര എരിവാ അല്ലേ?
നല്ല എരിവുണ്ട്. എന്തോ എരിവ്,
ഒരു തൊണ്ട കുത്തുന്ന വരൂല്ലേ?
ടേസ്റ്റ് ഇല്ലാത്ത
എന്താക്കും ഇനിയിപ്പോൾ അതല്ലേ ഉള്ളൂ മുളക് പൊടി.
ഞാൻ വിചാരിച്ചു എനക്ക് മാത്രമാണെന്നോ എരു.
എന്തിന്?
എരു
എരിയുന്ന മറ്റേ എങ്ങനെ നാക്കുന്ന എരിയല്ല,
അയ്യരുമല്ല, ഒരു തൊണ്ട പുകയെന്ന് പോലെ ഉണ്ട് അല്ലേ?
എന്തോ ഒരു പുകച്ചിൽ.
അല്ലേ?
ഈ അത്രയല്ലേ പച്ച മുളക് പൊടി ഇടുള്ളൂ, എന്നിട്ടല്ലേ ഇല്ലേ?
ഏ
ഇപ്പം ഇങ്ങനെ മുളക് കറി എങ്ങനെയായിരിക്കും?
പോ.
അതിനുണ്ട്.
എന്റെ മോനെ, നിങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു.
സാമ്പാറിനുണ്ട്.
സാമ്പാറിനില്ല,
ഞാൻ സാമ്പാറിന്റെ കൂട്ടില്ല.
എരിവുണ്ട്, എനക്കുണ്ട് സാമ്പാർ.
ഞാൻ അധികം മീൻകറി എടുത്തിട്ടില്ല.
ഇത് നമ്മളെ മറ്റേ മുളക് പൊടിയാ.
അമ്മ സാ
സാമ്പാറിനുള്ളത് അല്ലേ?
കൊണ്ടാക്കി കൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല.
ഇല്ല.
മുളക് പൊടി
കുറച്ച്.
തിന്നു കുഞ്ഞു മെല്ലനെ. വേണ്ട, തിന്നാ മതി. ഞാൻ അതെല്ലാം തിന്നോണ്ടാന്ന് എനിക്കറിയാം.
ഇത്.
ഓ, ഉപ്പുമാവ്.
ഉപ്മാവ് ഉപ്മാവ് എന്തിന് ഇപ്പോൾ?
ആ ശരി, അങ്ങനെ.
വേണ്ട, തിന്നാ മതി കുഞ്ഞ കേട്ടാ. മറ്റേ തിന്നാ മതി. മീൻ പൊരിച്ച.
ഓ ഓ നീ ഇങ്ങനെ കണ്ണോണ്ട് ഇങ്ങനെ കളിക്കുന്നേ.